യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൂടി ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ദൈവ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാനുമൊക്കെ ആരോഗ്യവും അവസരവും സമയവും ഒക്കെ ദൈവം ഒരുക്കിത്തരുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രഭാതത്തിൽ വചനവുമായി പ്രാർത്ഥിക്കാനും മുമ്പിൽ പ്രാർത്ഥിക്കാനുമൊക്കെ ആരോഗ്യവും സമയവും ദൈവം തരുന്നതിനെ ഓർത്ത് നന്ദി പറയാം.
ഈ ആലയത്തിൽ ഇന്നുവരെ വന്നു പ്രാർത്ഥിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ഇന്നുവരെ വന്ന് പ്രാർത്ഥിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ആരുടെയൊക്കെ നിയോഗങ്ങൾ വിശ്വാസത്തോടെ എഴുതിയിട്ടിട്ടുണ്ടോ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ ആലയത്തിൽ ആരുടെയൊക്കെ നിയോഗങ്ങൾ വിശ്വാസത്തോടെ എഴുതിയിട്ടിട്ടുണ്ടോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ആരൊക്കെയാണോ ഒരു പ്രത്യേക ഇൻറ്റൻഷനോടെ വചനം കേൾക്കുന്നവർ,
ഇന്ന് ആരൊക്കെയാണോ ടെൻഷനോടെ വചനം കേൾക്കുന്നവർ,
ഇന്നലത്തേതുപോലെ ആയിരിക്കില്ല ഇന്ന്.
ആയിരിക്കില്ല ഇന്ന്.
ഇന്നൊരു പ്രത്യേക വേദന, ഒരു ടെൻഷൻ, എല്ലാം വല്ലാതെ അലട്ടുന്നൊരു ദിവസമാണ്.
പ്രത്യേക വേദന, ടെൻഷൻ ഒരു ദിവസവും
അങ്ങനെ ഒരു അന്തരീക്ഷത്തിലായിരിക്കും ഇന്ന് വചനം കേൾക്കുന്നത്.
കേൾക്കുന്നത്.
ആ വചനം നിങ്ങളോടിന്ന് സംസാരിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന അനുഭവം ഉണ്ടാകും.
ആ വചനം സംസാരിക്കുമ്പോൾ ദൈവം ജീവിതത്തിൽ ഇടപെടുന്ന ഉണ്ടാകും.
വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്തത് സത്യമാണെങ്കിൽ ഒരു വചനവേലും
വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്തത് സത്യമാണെങ്കിൽ ഒരു വചനവേലും
ആ വ്യക്തി ഒരിക്കലും തകരില്ല, ആ വ്യക്തി ഒരിക്കലും നശിക്കില്ല, ആ വ്യക്തി ജീവിതത്തിൽ പരാജയപ്പെടില്ല.
ആ വ്യക്തി തകരില്ല, ആ വ്യക്തി നശിക്കില്ല, ആ വ്യക്തി പരാജയപ്പെടില്ല.
ഒരാൾ 1000 തെറ്റ് ചെയ്തു, ഒരേ തെറ്റ് 1000 വട്ടം ആവർത്തിച്ചു എന്നിരിക്കട്ടെ.
1000 തെറ്റ് ചെയ്തു, 1000 വട്ടം എന്നിരിക്കട്ടെ,
1000 വട്ടം ആവർത്തിച്ച വ്യക്തി പറയുവാണ്, കർത്താവായ യേശുവേ, എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ എന്ന് നല്ലൊരു അനുതാപത്തോടെ ഉള്ളിൽ പറഞ്ഞാൽ ആ നിമിഷം ആ വ്യക്തിക്ക് ദൈവത്തിൻ്റെ കാരുണ്യം കിട്ടാൻ തുടങ്ങും.
1000 വട്ടം ആവർത്തിച്ച വ്യക്തി പറയുവാണ്, കർത്താവായ യേശുവേ, പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് അനുതാപത്തോടെ ഉള്ളിൽ പറഞ്ഞാൽ ആ നിമിഷം വ്യക്തിക്ക് കിട്ടാൻ തുടങ്ങും.
കാരണം ദൈവം ദീർഘക്ഷമയുള്ളവനാണെന്നാണ് വചനം പറയുന്നത്.
കാരണം ദൈവം ക്ഷമയുള്ളവനാണെന്നാണ് പറയുന്നത്.
നമുക്കൊക്കെ ക്ഷമയേ ഉള്ളൂ, ദീർഘക്ഷമ കുറവാണ്.
ക്ഷമയേ ഉള്ളൂ, ക്ഷമ കുറവാണ്.
ദൈവത്തിന് ദീർഘക്ഷമയുണ്ട്.
ദൈവത്തിന് ക്ഷമയുണ്ട്.
നിങ്ങളുടെ ഏത് പാപവും ഏത് കുറവും ക്ഷമിക്കുന്ന ദീർഘക്ഷമയുള്ളവനാണ് ദൈവം.
നിങ്ങളുടെ ഏത് പാപവും ഏത് കുറവും ക്ഷമിക്കുന്ന ക്ഷമയുള്ളവനാണ് ദൈവം.
ആ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഒരു പടി കൂടെ ഇന്ന് അനുഗ്രഹിക്കപ്പെടാൻ ഇടവരും.
ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഇടവരും.
ഇന്ന് കേൾക്കുന്ന വചനം സങ്കീർത്തനം 21-ാം അധ്യായം 2-3 വാക്യങ്ങളാണ്.
സങ്കീർത്തനം 21-ാം അധ്യായം 3 വാക്യങ്ങളാണ്.
സങ്കീർത്തനം 21-ാം അധ്യായം 2-3 വാക്യങ്ങൾ.
21-ാം അധ്യായം 2-3 വാക്യങ്ങൾ.
അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു.
അഭിലാഷം സാധിച്ചു കൊടുത്തു.
അവൻ്റെ ഹൃദയാഭിലാഷം, എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം?
അവന്റെ അഭിലാഷം,
ഹൃദയത്തിൻ്റെ അഭിലാഷം, ഹൃദയത്തിൻ്റെ ആഗ്രഹം അത് സാധിച്ചു കൊടുത്തു.
ഹൃദയത്തിന്റെ അഭിലാഷം, ഹൃദയത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു.
അങ്ങനെ ഹൃദയാഭിലാഷം എങ്ങനെ അത് സാധിച്ചു കൊടുക്കാൻ കാരണമായത്?
കാരണമായത്
അവൻ്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല.
നിഷേധിച്ചില്ല.
അപ്പോൾ ഹൃദയാഭിലാഷം എങ്ങനെയായിരിക്കും ദൈവ തിരുമുമ്പിൽ ഏൽപ്പിച്ചു കൊടുത്തത്?
എങ്ങനെയായിരിക്കും
യാചന, ഹൃദയാഭിലാഷം, ആഗ്രഹത്തെ ഒരു യാചന പോലെ, ഒരു പ്രാർത്ഥന പോലെ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ചപ്പോൾ ബൈബിൾ പറയുവാണ്, അവൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു കൊടുത്തു എന്ന്.
യാചന, സമർപ്പിച്ചപ്പോൾ പറയുവാണ്, അഭിലാഷം സാധിച്ചു കൊടുത്തു.
നമ്മൾ ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലും ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോഴും ഹൃദയാഭിലാഷമുണ്ട്.
ഒരുങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ കേട്ടോണ്ടിരിക്കുമ്പോഴും അഭിലാഷമുണ്ട്.
ഒത്തിരി നല്ല ആഗ്രഹങ്ങളുണ്ട് ഹൃദയത്തിൽ, ഇല്ലേ?
ഹൃദയത്തിൽ ഇല്ലേ?
നല്ല ആഗ്രഹങ്ങൾ.
ആഗ്രഹങ്ങൾ
നല്ലൊരു വീടുണ്ടായിരുന്നെങ്കിൽ, നല്ലൊരു ജീവിതം എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ, എനിക്ക് ആ പരീക്ഷയിൽ ജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ പിണക്കമൊക്കെ മാറിയിരുന്നെങ്കിൽ, ആ തെറ്റിദ്ധാരണ മാറിയിരുന്നെങ്കിൽ, ആ വാശിയും ദേഷ്യമൊക്കെ കുറഞ്ഞായിരുന്നെങ്കിൽ, ആ രാജ്യത്ത് പോകാൻ പറ്റിയായിരുന്നെങ്കിൽ,
ഉണ്ടായിരുന്നെങ്കിൽ, കിട്ടിയായിരുന്നെങ്കിൽ, കഴിഞ്ഞിരുന്നെങ്കിൽ, മാറിയിരുന്നെങ്കിൽ, പറഞ്ഞായിരുന്നെങ്കിൽ, പറ്റിയായിരുന്നെങ്കിൽ,
ഇന്നതുപോലൊക്കെ ഒന്ന് ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ആ വാഹനം മേടിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ, എനിക്കൊരു നല്ല ശുശ്രൂഷകനാകാൻ പറ്റിയായിരുന്നെങ്കിൽ, എനിക്ക് വചനം പറയാനുള്ളൊരു കഴിവ് കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് പ്രാർത്ഥിക്കാനുള്ള വരം കിട്ടിയായിരുന്നെങ്കിൽ, എനിക്ക് കുറച്ചുകൂടെ ദൈവത്തോട് അടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നൊരു ഒരു ശുശ്രൂഷനാക്കി എന്നെ മാറ്റിയിരുന്നെങ്കിൽ, അങ്ങനെ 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 ചിന്തിച്ചാൽ എണ്ണിയാൽ തീരാത്ത ഹൃദയാഭിലാഷങ്ങളുണ്ട് മനുഷ്യർക്ക്.
ഇതുപോലെ പറ്റിയായിരുന്നെങ്കിൽ, പറ്റിയായിരുന്നെങ്കിൽ, കിട്ടിയിരുന്നെങ്കിൽ, കിട്ടിയായിരുന്നെങ്കിൽ, കഴിഞ്ഞിരുന്നെങ്കിൽ, മാറ്റിയിരുന്നെങ്കിൽ, ചിന്തിച്ചാൽ മനുഷ്യർക്ക്
ബൈബിൾ പറയുന്നു, ദൈവവചനം പറയുവാണ്, നമ്മൾ പ്രാർത്ഥനയോടെ
ബൈബിൾ പറയുന്നു, ദൈവവചനം പറയുവാണ്, പ്രാർത്ഥനയോടെ
നമ്മുടെ യാചന, നമ്മുടെ ഹൃദയാഭിലാഷത്തെ ദൈവത്തിൽ ഏൽപ്പിച്ചാൽ ദൈവം അത് നിഷേധിക്കില്ല, അത് നിനക്ക് സാധിച്ചു കിട്ടും.
ഏൽപ്പിച്ചാൽ നിഷേധിക്കില്ല, സാധിച്ചു കിട്ടും.
അതാ എഴുതിയിരിക്കുന്നത്, അവൻ്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു, അവൻ്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല.
എഴുതിയിരിക്കുന്നത് അഭിലാഷം സാധിച്ചു കൊടുത്തു, യാചന നിഷേധിച്ചില്ല.
മൂന്നാമത്തെ വാക്യം, അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴോ സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു.
പ്രാർത്ഥിച്ചപ്പോഴോ ങ്ങളുമായി സന്ദർശിച്ചു.
അത് സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ വീട് കയറിക്കൂടലിന്, കുഞ്ഞിൻ്റെ മാമോദീസായ്ക്കൊക്കെ അങ്ങനെ ആഘോഷവേളകളിൽ നമ്മളെ സന്ദർശിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട് കയ്യിൽ സമ്മാനപ്പൊതികളുമായി.
പ്രിയപ്പെട്ടവർ, മിത്രാദികൾ, കൂടുതലിന് ഈസായ്ക്കൊക്കെ ആഘോഷവേളകളിൽ സന്ദർശിക്കാറുണ്ട്, വരാറുണ്ട്
അതേ രീതിയിലും സ്റ്റൈലിലുമാണ് ഈ വാക്ക് എഴുതിയിട്ടുള്ളത്.
അതേ
നിന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തിയപ്പോൾ, ഹൃദയാഭിലാഷം പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചപ്പോൾ അവിടുന്ന് സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു.
എത്തിയപ്പോൾ അഭിലാഷം ഏൽപ്പിച്ചപ്പോൾ അവിടുന്ന് ങ്ങളുമായി സന്ദർശിച്ചു.
സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി ദൈവം അവനെ സന്ദർശിച്ചു.
ങ്ങളുമായി
ദൈവം സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി നിങ്ങളുടെ വീടിനെ സന്ദർശിക്കും, നിങ്ങളുടെ ജീവിതത്തെ സന്ദർശിക്കും.
ദൈവം സന്ദർശിക്കും, സന്ദർശിക്കും, സന്ദർശിക്കും.
ദൈവം സന്ദർശിക്കും. പഴയ നിയമത്തിൽ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്.
നിയമത്തിൽ ഉണ്ട്.
അബ്രാഹത്തെ ദൈവം സന്ദർശിച്ചു.
അബ്രാഹത്തെ സന്ദർശിച്ചു, സന്ദർശിക്കും.
ദൈവം സന്ദർശിക്കും. ദൈവം എന്നെയും നിങ്ങളെ സന്ദർശിക്കുന്ന സമയമാണിത്.
സമയമാണിത്.
അടുത്ത ഭാഗം, ദൈവം സന്ദർശിച്ചിട്ട് എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അവൻ്റെ ശിരസിൽ തങ്ക കിരീടം അണിയിച്ചു.
ശിരസിൽ അണിയിച്ചു.
ഒരു കിരീടം, ഒരു ക്രൗൺ, ഒരു കിരീടം അവൻ്റെ തലയിൽ വച്ചു എന്ന്.
ഒരു ക്രൗൺ കിരീടം അവന്റെ തലയിൽ വച്ചു.
ഒരു കിരീടം വെച്ചൊരാൾ നടക്കുകയോ യാത്ര ചെയ്യുകയോ ചെയ്താൽ എല്ലാവരും ശ്രദ്ധിക്കും, ആരാണിയാൾ, എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞതുപോലെ നമ്മൾക്കൊരു അനുഗ്രഹം വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ, കളിയാക്കിയവർ, കുറ്റം പറഞ്ഞവർ, പരിഹസിച്ചവർ, എന്നും പള്ളിയിലാണോ, എന്നും പ്രാർത്ഥനയാണല്ലോ, ഭയങ്കര പ്രാർത്ഥനയാണല്ലോ, നിങ്ങളങ്ങ് പുണ്യാളന്മാരായി പോയല്ലോ എന്ന് പറഞ്ഞവരും കളിയാക്കിയവരും വിമർശിച്ചവരും ഒക്കെ ചുറ്റും കാണും.
വെച്ചൊരാൾ നടക്കുകയോ യാത്ര ചെയ്യുകയോ ചെയ്താൽ ആരാണിയാൾ, പ്രത്യേകത അതുപോലെ അനുഗ്രഹം വരുമ്പോൾ പ്രിയപ്പെട്ട കളിയാക്കി പരിഹസിച്ചവർ, പറഞ്ഞവരും കളിയാക്കി ചുറ്റും കാണും.
അവരൊക്കെ കാണും ദൈവം നിൻ്റെ ശിരസിൽ വെച്ച തങ്ക കിരീടത്തെ അവർ കാണാനിടവരും.
അവരൊക്കെ കാണും കിരീടത്തെ കാണാനിട വരും.
ബൈബിൾ പറയുന്നൊരു വാക്കില്ലേ, ശത്രുക്കൾ കാണുക ദൈവം നിനക്ക് വിരുന്നൊരുക്കുമെന്ന്.
ഒരു വാക്കില്ലേ, ഒരുക്കുമെന്ന്.
ഏകദേശം അതേപോലെയൊക്കെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന വചനമാണിത്.
ഏകദേശം അതേപോലെയൊക്കെ വചനമാണിത്.
ദൈവം പ്രാർത്ഥിക്കുന്ന നിന്നെ ദൈവം സന്ദർശിക്കും.
ദൈവം പ്രാർത്ഥിക്കുന്ന നിന്നെ സന്ദർശിക്കും.
പ്രാർത്ഥിക്കുന്ന എന്നെ, എൻ്റെ വീടിനെ ദൈവം സന്ദർശിക്കും.
വീട് സന്ദർശിക്കും.
ദൈവം എന്നെ സമർത്ഥമായ അനുഗ്രഹങ്ങളുമായി സന്ദർശിക്കുമെന്നാണ്.
അനുഗ്രഹങ്ങളുമായി സന്ദർശിക്കുമെന്നാണ്.
തങ്ക കിരീടം നിന്റെ ശിരസിൽ അണിയിക്കുമെന്നാണ്.
അണിയിക്കുമെന്നാണ്.
ഇതിലേതാണ് തെറ്റ്?
ഏതാണ് തെറ്റ്?
ഇവിടെ ഏതാണ് ഞാൻ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റുള്ളത്?
ഏതാണ്
ഇത് ശരിയാണ്, ഇത് സത്യമാണ്.
ശരിയാണ്, സത്യമാണ്.
ആരോ പറഞ്ഞു പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന്.
ആരോ പറഞ്ഞു പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്ന്.
പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നത് പാപമല്ല.
പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല, ആശ്രയിക്കുന്നത് പാപമല്ല.
അത് അനുഗ്രഹത്തിൻ്റെ അളവിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും, ആഴപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
അളവിനെ കൊണ്ടേയിരിക്കും, കൊണ്ടേയിരിക്കും.
നിൻ്റെ ശിരസിൽ, നിൻ്റെ ഭവനത്തിൽ ചില തങ്കക്കിരീടം ദൈവം അണിയിക്കും.
ഭവനത്തിൽ കിരീടം അണിയിക്കും.
പ്രാർത്ഥിക്കാം. എല്ലാ വിഷയങ്ങളെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിക്കുന്നത്, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിലെ മൂന്നാമത്തെ ഗ്രൂപ്പിലെ ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും.
ഇന്ന് പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ധ്യാനകേന്ദ്രത്തിലെ ഗ്രൂപ്പിലെ ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും.
മൂന്നാമത്തെ ഗ്രൂപ്പിലെ ആളുകൾ ഇന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നത്, കർത്താവായ യേശുവേ, അങ്ങയുടെ തിരുരക്തത്താൽ ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവരെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്, അവരുടെ വീടിനെ വിശുദ്ധീകരിച്ച്, തലമുറയെ വിശുദ്ധീകരിച്ച്, സാഹചര്യങ്ങളെ വിശുദ്ധീകരിച്ച്, വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
യേശുവേ, ഒക്ടോബർ മാസം കേൾക്കുന്നവരെ രക്തത്താൽ വിശുദ്ധീകരിച്ച് വീട്
3 പ്രാവശ്യം പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ഈശോയുടെ നല്ല ആശീർവാദത്തെ നൽകുകയാണ്.
നിങ്ങൾക്ക്
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ സകലതും ജീവിതത്തിൽ നിന്നും മാറിപ്പോകട്ടെ.
മാറിപ്പോകട്ടെ, വർദ്ധിച്ചു വരട്ടെ, ദീർഘായുസ്സുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ.
അനുഗ്രഹങ്ങൾ വർദ്ധിച്ചു വരട്ടെ. ദീർഘായുസ്സുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യം നിനക്ക് ലഭിക്കാൻ ഇടവരട്ടെ.
വരട്ടെ, ദൈവത്തിന്റെ സമാധാനം നിറയട്ടെ, ആരോഗ്യവും സമാധാനവും സമ്പത്തും ഇന്നും
ദൈവത്തിൻ്റെ സമാധാനം നിന്നിൽ നിറയട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സമ്പത്തും തരട്ടെ. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഏൽപ്പിച്ച് നിങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി നിങ്ങളും പ്രാർത്ഥിച്ച് കർത്താവ് ഒക്ടോബർ മാസം വചനം കേൾക്കുമ്പോൾ ആ നിയോഗ പ്രാർത്ഥന ചില കാര്യങ്ങളെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അത് ഞങ്ങളുടെ ഹൃദയാഭിലാഷം സാധിച്ചു തരാനിടയാകണമേ.
പ്രാർത്ഥിച്ച് എഴുതി വെച്ച് പ്രാർത്ഥിക്കും. ഹൃദയാഭിലാഷം സാധിച്ചു തരാനിടയാകും.
തങ്ക കിരീടം അണിയുന്ന അനുഭവം ഉണ്ടാകണമേ.
തങ്കക്കിരീടം
പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ് വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
എന്നെയും എന്റെ കുടുംബത്തെയും സ്വീകരിച്ച് നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ.
ഇന്നു മുതൽ 3 പ്രാവശ്യം ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി സമയമുള്ളതുപോലെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക.
3 പ്രാവശ്യം ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുക.
യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാണ്.
ആമേൻ. അനുഗ്രഹമാണ്.
ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടും.
ഈ വചനം പ്രയോജനം.
ഈ വചനം നിങ്ങളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരം ഇന്ത്യൻ സമയം 6:15 അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ യൂട്യൂബ് ചാനലിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനയും നൊവേനയുണ്ട്.
പ്രിയപ്പെട്ടവരെ, വൈകുന്നേരം ചാനലിൽ നൊവേനയുണ്ട്.
സാധ്യമെല്ലാവരും കാണുക. ഈ മാസത്തെ നൊവേന പ്രാർത്ഥന ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായുള്ള പ്രാർത്ഥനയാണ്.
എല്ലാവരും കാണും. മാസത്തെ പ്രാർത്ഥന, ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയാണ്.
സാധ്യമെല്ലാവരും കാണുക, പ്രാർത്ഥിക്കുക.
എല്ലാവരും കാണുക,
നാളെ ഈ 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
കാണുന്നത്
സാധ്യമെല്ലാവർക്കും പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കുക.
എല്ലാവർക്കും.
ആമേൻ.